നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. ശ്രീയേശുപാദേ വരുമോ നീ വേഗം, ശ്രീയേശുപാദേ വരുമോ നീ വേഗം, കാലം നീ കളയാതെ, ആ നീ ഇതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ, ആ നീതു മറക്കാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. സ്വയം ന്യായീകരിക്കുന്ന മനുഷ്യൻ തങ്ങളുടെ മതവികാരങ്ങളെ വിശ്വാസമായി കണക്കാക്കുന്നു. മനുഷ്യൻ പൊതുവെ നല്ലവനാണെന്നും സാഹചര്യങ്ങളും പ്രയാസകരമായ ചുറ്റുപാടുകളും നിമിത്തം മാത്രമാണ് അവൻ തിന്മ ചെയ്യുന്നതെന്ന് മനുഷ്യൻ സ്വയം ന്യായീകരിക്കുന്നു. ഇത് പാപം നമ്മെ ചതിക്കുന്നതാണ്. മനുഷ്യൻ സ്വയം തങ്ങളെ തന്നെ നീതിമാനായി കണക്കാക്കുന്നു. ദൈവം ഒരിക്കലും കുറ്റവാളികളെ വെറുതെ വിടുകയില്ല. അവൻ എല്ലാ പാപത്തെയും വീക്ഷിക്കുന്നു. പാപത്തിനുള്ള ശിക്ഷ നിത്യമായ നരകമാണ്. ഈ നിത്യമായ നരകാഗ്നിയിൽ നിന്ന് നമ്മെ രക്ഷിക്കാനാണ് കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചത്. നമ്മുടെ മേൽ വരാനിരുന്ന പാപത്തിന്റെ ശിക്ഷ നമ്മുടെ സ്ഥാനത്ത് ക്രൂശിൽ ഏറ്റുവാങ്ങി നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും രക്ഷിക്കപ്പെടുന്നു, പാപത്തിന്റെ ചതിയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 38-ാം വാക്യത്തിൽ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെയും പ്രതികരണം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. ഉടനെ അവൻ, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. ദൈവം നീതിമാനും കരുണാമയനും കൃപയുള്ളവനുമാണ്. അവൻ കർത്താവായ യേശുക്രിസ്തുവിൽ നിങ്ങൾക്ക് രക്ഷ നൽകും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.